തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ഐക്യസഭകൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം പട്ടത്വ ശ്രുശ്രൂഷ, ക്രിസ്തുവിൻ്റെ മുറിവുകളാൽ അടയാളപ്പെടുത്തിയത്. ശുശ്രൂഷ നമ്മളെല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. എന്നാൽ ദൈവം ചിലരെ അപ്പോസ്തലന്മാരായിട്ടും ചിലരെ പ്രവാചകന്മാരായിട്ടും ചിലരെ ഉപദേഷ്ടാക്കന്മാരായിട്ടും വിവിധ തുറകളിലാണ് നമ്മളെ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. അത് ദൈവം തരുന്നതാണ്. അത് ദൈവത്തിന് വേണ്ടി ഉപയോഗിച്ചില്ലെങ്കിൽ, ദൈവത്തിന് വേണ്ടി നിന്നില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. ഒന്ന് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നെന്ന് പറഞ്ഞപ്പോഴേക്കും ശൗലിന് പ്രശ്നമായി. ദാവീദിൻ്റെ കൂടെ നിൽക്കുന്നവരെ എല്ലാം ഒതുക്കാൻ തുടങ്ങി. ദാവീദ് അതിൽ നിന്ന് വളരെ ഭയപ്പെട്ട് മാറി മാറി മാറിയാണ് നിൽക്കുന്നത്. അപ്പോൾ എൺപത്തഞ്ച് പുരോഹിതന്മാരെ വെട്ടി ഏഫോദിലാക്കി ശൗലിൻ്റെ വാശിയുണ്ട്. കാരണം ദാവീദിൻ്റെ കൂടെ നിൽക്കുന്നു പറഞ്ഞു. ആ ദാവീദ് ശൗൽ സംഘട്ടനം പോലെ ഇന്ന് ദൈവമക്കളുടെ ഇടയിലുള്ള സംഘട്ടനം ദൈവത്തിന് സഹിക്കുന്നതല്ല. അത് പുരോഹിതന്മാർ മാത്രമല്ല, ഏത് മേഖലകളിലുള്ളവരും ഏത് ശുശ്രൂഷകളിലുള്ളവരും ഉള്ളവരും തമ്മിലുള്ള ഈഗോ, തമ്മിലുള്ള പവർ അവരവരെ അവർക്കാരുടെ ആകാനേ സാധിക്കുകയുള്ളൂ. അവരവർക്ക് അവരവരുടേതായ നിലവാരത്തിൽ അത്രമാത്രം ലെവലിൽ ഉയരാൻ സാധിക്കുന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്ന് ഓർത്തോണം. അത് നിൻ്റെ കഴിവുകൊണ്ടും നിൻ്റെ കൂടെ ആൾ നിൽക്കുന്നതൊക്കെ വേറെ ഏതാണ്ട് നിൻ്റെ ഏതാണ്ട് പ്രത്യേകത കൊണ്ടാണെന്ന് ഓർക്കരുത്. നിനക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനം ദൈവം തന്നതാണെന്ന് ഓർത്തോണം. അത് ബുദ്ധിയോടെ ഉപയോഗിച്ചോണം. പ്രാ പാമ്പിനെ പോലുള്ള ബുദ്ധി, പ്രാവിനെ പോലുള്ള നിഷ്കളങ്കത, പ്രാവിനെ പോലുള്ള നിഷ്കളങ്കതയോടെ പ്രാവിനെ പോലുള്ള പാ പാമ്പിനെ പോലുള്ള ബുദ്ധിയോടെ ജീവിക്കണം. പാമ്പിനെ പോലുള്ള ബുദ്ധിയോടെ പ്രാവിനെ പോലെയുള്ള നിഷ്കളങ്കതയുണ്ടായിരിക്കണം. അവിടെ ദൈവത്തിൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും.
കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഈ വിശുദ്ധ ദിവസം ലോകമെമ്പാടുമുള്ള പുരോഹിത ശ്രേഷ്ഠർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണല്ലോ. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന ദിനത്തിൽ മത സഭാ വിഭാഗ ഭേദമന്യേ എല്ലാവർക്കും ആ ദൈവകരം, ദൈവകൃപ അവരുടെ മേൽ വ്യാപരിക്കണം. യേശുക്രിസ്തു ദൈവപുത്രനെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ശുശ്രൂഷ ചെയ്യുവാൻ എല്ലാവർക്കും ബലം കൊടുക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സുകൾ, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിൻ്റെ രാജ്യം പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായും ഇന്നത്തെ പ്രത്യേക ദിനത്തിൽ ഈ വിശുദ്ധ ദിവസത്തിൽ അടിയങ്ങൾ അപേക്ഷിക്കുമ്പോൾ വിശ്രമജീവിതം നയിക്കുന്നവരും ബെഡ്റിഡനായിട്ടുള്ളവരെ ഓർത്തും പ്രാർത്ഥിക്കുന്നു. ഏവർക്കും ആശ്വാസം കൊടുക്കുവാൻ സഹായിക്കണമേ. സ്ഥാനം ദൈവത്തിൻ്റെ വകയാണെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ.